നാലാമത്തെ ഗിയറേ, അഞ്ചാമത്തെ ഗിയറേ. എനിക്ക് മീറ്ററിലോട്ട് കുനിഞ്ഞ് നോക്കാൻ പറ്റില്ല. എടാ അതെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ് ആവുന്ന വീഡിയോ ആണ് കേട്ടോ. വെറുതെ ചവറ് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ച് എന്തെങ്കിലും യൂസ് ആവുന്ന വീഡിയോ ഡെയിലി നമുക്ക് അപ്ലോഡ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്ന വീഡിയോ. കഴിഞ്ഞ ദിവസം ഞാനൊരു 250യുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് പോകുന്നൊരു വീഡിയോ ആയിരുന്നു ഞാൻ ആ ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിരുന്നത് കേട്ടോ. പക്ഷേ കുറച്ച് കാര്യങ്ങൾ പുതിയ ജെൻ 3യിൽ പറയാനായിട്ടുണ്ട്. ജെൻ 3യിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻറ്റയർലി ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു വണ്ടിയാണ് കേട്ടോ. നമ്മൾ 250 നേരത്തെ ഓടിച്ചിട്ടുള്ളവർക്കറിയാം. ആ വണ്ടി ഓടിച്ചിട്ട് നിങ്ങൾ ഇതിൽ കയറിയിരുന്ന് നോക്കുക, നല്ല ചേഞ്ച് ഉണ്ടാകും കേട്ടോ. കാരണം വണ്ടി കുറച്ചുകൂടെ ഒന്ന് നമ്മൾ താന്നിരിക്കും പോലെയുള്ളൊരു ഫീലാണ്. എനിക്ക് അതിലിരിക്കുമ്പം നമ്മൾ 390-ലിരിക്കില്ല, അതേ സെയിം ഫീലാണ് പഴയ 250-ൽ പറഞ്ഞത്. പക്ഷേ ഇത് നല്ല ചേഞ്ച് ഉണ്ട്, വേറെ ഏതൊരു വണ്ടിയിൽ കയറിയിരിക്കുന്നതിൻ്റെ ഒരു ഫീലുണ്ട് കേട്ടോ. പക്ഷേ നല്ല കംഫർട്ടുണ്ട്. ഇതൊരിക്കലും ഒരു റിവ്യൂ വീഡിയോ അല്ല, അങ്ങനെ നിങ്ങൾ കാണണ്ട. ഒരു സീറ്റ് ആയിട്ട് എനിക്ക് കുറഞ്ഞതുപോലെ തോന്നി കേട്ടോ. അത് ശരിയാണെങ്കിൽ നല്ല കാര്യം, തെറ്റാണെങ്കിൽ ക്ഷമിക്കണേടേ. 800 mm ആണ് സീറ്റ് ആയിട്ട് പറഞ്ഞാൽ. ഇത് നല്ല നല്ല രീതിയിൽ കണ്ടിട്ടുണ്ടോ, എൻ്റെ കാല് കംപ്ലീറ്റ് ഇതാ മടങ്ങിയാണ് നിൽക്കുന്നത്. അത് നേരത്തെ കുറച്ച് ഇങ്ങനെ ഒരു ചെറിയൊരു ഹൈറ്റ് തോന്നിയിരുന്നു കേട്ടോ. അതിൻ്റെ കറക്റ്റ് സീറ്റ് ഹൈറ്റ് എനിക്കറിയില്ല, ഞാനങ്ങനെ സ്പെക്ക് നോക്കിയിട്ടല്ല വീഡിയോ ഇടണത്. അപ്പോൾ എനിക്കിതിൽ പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഇനി എടുക്കുന്നുണ്ടെങ്കിൽ ജെൻ 3യിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ ഒന്ന് നോക്കുക കേട്ടോ. അതായത് പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ, സെക്കൻഡ് വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണം എന്ന് ഞാൻ പറയില്ല, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സാണ്. പക്ഷേ പുതിയ വണ്ടി നിങ്ങൾ, എനിക്കൊരു പുതിയ വണ്ടി വേണം, അല്ലെങ്കിൽ നല്ലൊരു പുതിയൊരു വണ്ടി എടുക്കാം, നമുക്ക് വെച്ച് യൂസ് ചെയ്യാം എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്ലാൻ എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ജെൻ 3 250 നിങ്ങൾ നോക്കി. ഇവന് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അത്യാവശ്യം ഒരു ലഡാക്ക് വേണമെന്നുണ്ടെങ്കിലും പോയിട്ട് വരാം കേട്ടോ. ലഡാക്ക് എന്നല്ല, അതിന് മുകളിലോട്ട് വേണമെങ്കിലും പോവാം. കാരണം അത്രയും കംഫർട്ടുണ്ട് കേട്ടോ ഈ വണ്ടി. നല്ല രസമുണ്ട് കേട്ടോ ഇരുന്ന് പോകാൻ. ശരിക്കും ഞാൻ അത് എനിക്കിഷ്ടപ്പെട്ടിട്ടാണ് ഞാനിപ്പം ഇത് നമ്മളെ പയ്യൻ്റെ വണ്ടിയാണ് കേട്ടോ. പിന്നെ സൈഡ് മിററില്ല, അതാവുമ്പോൾ ഊരി വെച്ചേക്കണേണ്. ഞാൻ ഊരി വെച്ചേക്കണല്ലേ. ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് ആരും കയറി കമൻറ്റ് ചെയ്യാൻ പറഞ്ഞ ഞാനത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ എടുത്ത് വീഡിയോ ചെയ്യണത് പോലും. ഫസ്റ്റ് അതാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഇനി ഇതിൻ്റെ പേരും പറഞ്ഞ് കമൻറ്റ് വരുമെന്നുള്ളത്. പറയുന്നവർ പറഞ്ഞിട്ടോ കുഴപ്പമില്ല. പക്ഷേ സൈഡ് മിറർ ഇല്ലാതെ പോരുത്, ഇല്ലീഗലാണ്. സൈഡ് മിറർ വേണം. റൈറ്റും ലെഫ്റ്റും ഒക്കെ തിരിയുമ്പോഴേ നമുക്ക് ഈ സാധനം എന്തായാലും വേണം. ഓക്കെ, അപ്പോൾ ആദ്യമേ അതിൻ്റെ ഒരു ജാമ്യം എടുക്കുകയാണ്, ദയവ് ചെയ്ത് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ വണ്ടി ഓവറോൾ ഭയങ്കര രസമുണ്ട് കേട്ടോ. നമുക്ക് ഞാൻ എന്താ ഇപ്പോൾ പോകുന്ന സ്പീഡ് 50 ആണ്, നാലാമത്തെ ഗിയറിൽ കിടക്കണം, 47. ഞാൻ ഇതാണ് 250-ൽ എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. നമുക്ക് പതിയെ വേണമെങ്കിൽ പതിയെ പോകാം, പൊളിക്കണമെന്നുണ്ടെങ്കിൽ പൊളിക്കാം. ഞാനിത് കഴിഞ്ഞ വീഡിയോ പറഞ്ഞതാണ്, അതുകൊണ്ട് റിപ്പീറ്റ് അടിക്കുന്നില്ല. പക്ഷേ നേരത്തെ 250-ൽ നിന്ന് എന്തുകൊണ്ടും എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം തോന്നി കേട്ടോ ഈ വണ്ടി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് കിട്ടുന്ന ഒരു പവറിൻ്റെ ഓരോ ഔട്ട്പുട്ട് നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ചേഞ്ച് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു എങ്ങനെ പറയാം, നമുക്കൊരു സേഫ്റ്റി എന്ന് പറയുന്ന സാധനമുണ്ട്, അതിനനുസരിച്ചുള്ള ഒരു കംഫർട്ടും ഉണ്ട്, അതിനനുസരിച്ച് വെയിറ്റ് റെഡ്യൂസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻജിൻ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തേതിനേക്കാളും കുറച്ചുകൂടെ നല്ല റിഫൈൻഡ് ആയിട്ടുള്ള എൻജിൻ എന്നാണ് എല്ലാ വിദഗ്ധന്മാരും പറഞ്ഞിട്ടുള്ളത്. ഞാൻ അതിലോട്ട് താഴ്ന്ന് ഇറങ്ങി നോക്കിയിട്ടില്ല. ഒരു പരിധി വരെയും നല്ല എന്താ പറയുക, വൈബ്രേഷൻ്റെ ലെവലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ, അതാണ് മനസ്സിൽ. പക്ഷേ വണ്ടി ഇങ്ങനെ ഓടിക്കുന്നതുകൊണ്ട് ഞാനത് വേറെ എന്തൊക്കെയോ ചിന്തിക്കുകയാണ്. വൈബ്രേഷൻ്റെ ലെവൽ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഫുഡ് പക്കിന്നൊക്കെ നല്ല രീതിയിലുള്ള വൈബ്രേഷൻ നേരത്തെ കിട്ടും. ഭയങ്കര വൈബ്രേഷൻ എന്നല്ല, എന്ന് വെച്ചാൽ ഓരോ ജെൻ മാറുന്തോറും KTM നല്ല രീതിയിലുള്ള അപ്ഗ്രേഡ് കൊണ്ടുവരുന്നുണ്ട്. ചില കമ്പനികളൊക്കെ ഇത് കണ്ട് പഠിക്കണം. ഈ അപ്ഡേഷൻ എന്ന് പറഞ്ഞിട്ട് വലിയ പൊട്ടത്തരങ്ങൾ കാണിക്കില്ലേ, സ്റ്റിക്കറൊക്കെ മാറ്റി വൃത്തികേട് കാണിച്ചു വെക്കുന്ന ടീമുകൾ ഇത് നല്ല രീതിയിൽ കാണണം. കാരണം അപ്ഡേഷൻ എന്ന് പറയുമ്പം ഇങ്ങനെയാണ് ഓരോ വണ്ടിയൊക്കെ കൊടുക്കാനായിട്ട്. ഈ ഒരു KTM സീരീസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അതായത് 390 അത് വേറൊരു പാർട്ടാണ്. 390 നമുക്ക് ഇതിലോട്ട് കയറ്റി വെക്കാൻ പറ്റില്ല. KTMൻ്റെ സ്റ്റാർട്ടിങ് മോഡലിൽ നിന്ന് 250 വരെയുള്ള മോഡലിലൂടെ കാര്യമാണ് പറഞ്ഞത്. 390 ഒരു കാരണവശാലും നമുക്ക് ഇതിൻ്റെ ഇടയിലോട്ട് കയറ്റി വെക്കാൻ പറ്റില്ല കേട്ടോ. സോ അതാണ് സംഗതി. എനിക്ക് കുറച്ചുകൂടെ എന്താ പറയുക, എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുള്ള വണ്ടി ഇതാണ്. നമുക്കിപ്പം അത്യാവശ്യം മെച്ചുവേർഡായിട്ട് വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ് കേട്ടോ. കുറച്ച് അഗ്രസീവാണ്, എന്നാൽ ആളിൽ പാവമാണ്. ദൈവമേ, ഹോൺ കേൾക്കില്ലേ? എടാ ഹോൺ വർക്കില്ല കേട്ടോ. ഓക്കെ, അപ്പം ആൾ കുറച്ച് ഭ്രാന്തനാണ്, എന്നാൽ മര്യാദയ്ക്ക് പോകണമെന്ന് വിചാരിച്ചാൽ മര്യാദയ്ക്ക് പോവുകയും ചെയ്യും. നമുക്ക് എങ്ങനെ അറിയാം, നമ്മുടെ മൈൻഡ് അനുസരിച്ച് എങ്ങനെ വേണോ ഇട്ട് പിടിക്കാം ഇവനെ. അതാണ് സംഗതി. മീൻസ് അത്യാവശ്യം ഒന്ന് പൊട്ടിക്കണമെന്ന് വിചാരിച്ചാൽ പൊട്ടിക്കാം. നമുക്കെന്തായാലും പെട്രോൾ അടിച്ചിട്ട് പോവാം. ഓക്കെ ഓക്കെ പോവാം. വണ്ടിയിലിരിക്കുമ്പോഴേ ഒരു ചെറിയൊരു ഫീൽ തോന്നും, വണ്ടി കുറച്ചുകൂടെ ഒന്ന് ചെറുതായി പോകുന്നൊരു തോന്നലുണ്ട് കേട്ടോ. കാരണം ചെറുതായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇരിക്കുമ്പോഴാണ്, വണ്ടിയിലോട്ട് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് വലുതായ തോന്നും. അങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ ഈ വണ്ടിക്ക്. നമ്മൾ വണ്ടിയിലിപ്പം എന്തായാലും വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെയല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ. വണ്ടിയിലിങ്ങനെ താഴെ നിന്ന് നോക്കാൻ പറ്റില്ലല്ലോ. നിങ്ങളെന്തെങ്കിലും കണ്ടായിരുന്നോ? അപ്പോൾ എപ്പോഴാണ് ഗ്ലാസ്സിൽ കൂടെ നോക്കിയത് പുറകെ വണ്ടി വരണമുണ്ടോന്ന്? ദൈവമേ, ഈ കൊളുത്തി എങ്ങനെ വന്നിരുന്നെങ്കിലുള്ള അവസ്ഥ. അതിവിടെ. അപ്പോൾ സംഗതി ഇങ്ങനെ താന്നു നോക്കുമ്പോൾ നല്ല രീതിയിൽ ബൾക്കായതുപോലെ തോന്നും. ബൾക്കായതല്ല കേട്ടോ, നല്ല ബൾക്കാണ് വണ്ടി ഇപ്പോൾ. ഇതിൻ്റെ മോഡൽ തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമാവും, അതാണ് സംഭവം. ഞാൻ ഇതെടുത്ത് ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് KTMൻ്റെ ബൈക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. കുറേ, അതായത് ഇപ്പോൾ 18 വയസ്സ് കഴിഞ്ഞ് വരുന്ന പയ്യന്മാരാണ് കേട്ടോ. അതായത് 18 വയസ്സിലോട്ട് കയറണം. നിങ്ങളിപ്പോൾ ചാടിക്കയറി KTMൻ്റെ ബൈക്കൊന്നും ഇപ്പോൾ എടുക്കണ്ട.
ഇതൊരിക്കലും ഉപദേശമായിട്ടൊന്നും കാണണ്ട കേട്ടോ. ഇപ്പോഴത് എടുക്കാനുള്ളതായിട്ടില്ല. നിങ്ങളൊരു അത്യാവശ്യം ഒരു 125 cc ആ ഒരു സെഗ്മെൻറ്റിലുള്ള വണ്ടി ഓടിച്ച് കൈ ഒന്ന് സെറ്റായി കഴിഞ്ഞ ദിവസം ഞാനൊരു ആക്സിഡൻറ്റ് കണ്ടു കേട്ടോ. മെയിനായിട്ട് അതാണ് എന്നെ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കൊണ്ടുവന്നതാണെന്ന് വേണമെങ്കിൽ പറയാം. ഡോം 250 ആണത്. ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് കഴിഞ്ഞാൽ 400 ആണ് കൊണ്ട് ഇടിച്ചതെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ 250 കിട്ടിയില്ല. വണ്ടി ഇപ്പോൾ എവിടെയെങ്കിലും നമുക്ക് വലുതായിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും 250 ആണല്ലോ, എന്തായാലും അത് നമുക്കിപ്പോൾ ജെൻ 3 എടുത്തിട്ട് എന്തായാലും ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവനെ കൊണ്ട് ഇറങ്ങിയത്. അപ്പോൾ ഡോം 250-ൽ രണ്ട് പയ്യന്മാർ ഒരു പോസ്റ്റിൽ പോയി ഇടിച്ചതാണ്. ഇവിടെ രണ്ടുപേരും തീർന്നു, സ്പോട്ടിൽ തീർന്നു. കാരണം ആ വണ്ടി കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ ആ വണ്ടിയുടെ ആ ഒരു അവൻ്റെ അഗ്രസീവ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത ഒരു പ്രായത്താണ് ഈ ഒരു അവന്മാർക്ക് രണ്ടുപേർക്കും 18 വയസ്സേ ഉള്ളൂ. ഒരാൾക്ക് 19, ഒരാൾക്ക് 18. കാരണം അവന്മാർക്ക് വണ്ടി കയ്യിൽ ഇണങ്ങി. എനിക്ക് ശരിക്കും പറയാം, എനിക്ക് ചില വണ്ടികൾ ഓടിക്കുമ്പോൾ പേടിയാണ്. പ്രത്യേകിച്ചും BS3 390 ഉണ്ടല്ലോ, എനിക്ക് ആ വണ്ടി ഭയങ്കര പേടിയാണ്. RC ഒരു ദിവസം ഓടിക്കും, എൻ്റെ പൊന്നോ. അതെന്ന് വെച്ചാൽ കൺട്രോൾ ചെയ്യാൻ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാമ്പും, നമ്മൾ എവിടെയെങ്കിലും പോയി ഭിത്തിയിൽ കയറും. അത് ഒരു കാരണവശാലും തന്നെ എനിക്ക് പറയുന്നതിലൊരു നാണക്കേടില്ല. ആ വണ്ടി കൺട്രോൾ ചെയ്യാൻ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഭിത്തി കയറും. ഒരു പരിധി വരെയും BS3 ഓടിക്കുന്നവരൊക്കെ ഒരു 99% കപ്പെടുത്തിട്ടുള്ളവരായിരിക്കും ഏകദേശം പേരുള്ളത്. അപ്പം അതിൽ അത്രത്തോളം പവർ കയറ്റി വെച്ചേക്കണം. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്ന വണ്ടികളിൽ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ പക്കയാണ്. എനിക്ക് 100% ഉറപ്പാണ്. ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു വണ്ടിയുടെ വീഡിയോ എടുത്ത് ചെയ്യണത് കേട്ടോ. ഇതിന് 320 mm ഫ്രണ്ട് ഡിസ്ക്കാണ് വന്നിട്ടുള്ളത്. ഞാൻ വണ്ടി ചവിട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ബ്രേക്കിംഗ് ആണ്. നമ്മൾ വിചാരിക്കും പോലെ അല്ല. ഇന്ന് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ ഏറ്റവും സേഫസ്റ്റ് ബൈക്ക് എന്ന് ചോദിച്ചാൽ KTMൻ്റെ ബൈക്കുകളാണ്. അത് ആരും മനസ്സിലാക്കണമില്ല. ഈ KTM എന്ന് കേൾക്കുമ്പോൾ പറയും അയ്യോ അത് കൊല കൊല്ലിയെന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കളയും. അതായത് കൊല കൊല്ലിയെന്ന് പറഞ്ഞാൽ പഴയൊരു ആനയാണ് കേട്ടോ. എൻ്റെ 220-ക്ക് എൻ്റെ അപ്പനിട്ട പേരാണ് കൊലകൊല്ലി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് കൊലകൊല്ലി എന്ന് പറഞ്ഞാൽ ആ ആളെ കൊല്ലണ ആനയായിരുന്നു. അപ്പോൾ അതുപോലെയാണ് നമ്മളെ നാട്ടിൽ ചില അലവലാതികൾ പുറത്തുനിന്ന് വന്നിട്ട് കൊണ്ടിട്ടങ്ങനെ വേസ്റ്റാണ് കേട്ടോ ഇത്. ഞാൻ ഇത് കണ്ടില്ലെങ്കിൽ ഇവിടെ ചവിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ബ്രേക്കിംഗ് ഡേയ്സ് ഈ ഒരു ഭാഗത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ചേഞ്ച് KTM കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ അലോയ് നിങ്ങൾ കണ്ടോ, ഇത് നേരത്തെ ഉണ്ടായിരുന്ന അലോയേക്കാളും വെയിറ്റ് കുറവാണ് ഈ സാധനം. അതുപോലെ ഡിസ്ക്, ഈ സാധനവും വെയിറ്റ് കുറച്ചിട്ടാണ് ഇറക്കിയിട്ടുള്ളത്. വെയിറ്റ് കുറച്ചിട്ടെന്ന് പറഞ്ഞാൽ ഇത് 320 mm ഡിസ്ക്കാണ്. ഈ സാധനം അത്രയും ബ്രേക്കിംഗ് ആണ്. അതായത് അത്രയും എന്താ പറയുക, കംഫർട്ടായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ വണ്ടി പിടിച്ചു വരുന്നത്. ഒരു രീതിയിൽ നമുക്കൊരു ലാഗ് ഫീൽ ചെയ്യില്ല. അതുപോലെ സസ്പെൻഷൻ്റെ കേസായിരുന്നാലും ശരി തന്നെ, എഞ്ചിൻ്റെ ഹീറ്റിംഗ് ആയിരുന്നാലും ശരി തന്നെ, അത്യാവശ്യം നമുക്ക് വേറെ ഒരു ഇതിൻ്റെ റേഡിയേറ്ററൊക്കെ കൊടുത്തേക്കുന്നുണ്ടോ, ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഒരു കർവായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ശരിക്കും വണ്ടി KTM ഇറക്കിയതിൽ ഒരു ഇപ്പോൾ കൊണ്ടുവന്നില്ല കേട്ടോ, ഞാൻ അങ്ങനെ പറയണുള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടി ഇഷ്ടപ്പെട്ട അണ്ടർബെല്ലി എക്സോസ്റ്റ്, അതിരിക്കുന്നത് പോലെ അറിയാൻ പാടില്ല കണ്ടോ.
നേരത്തെ തന്നെ നമുക്കൊരു എക്സോസ്റ്റ് ഇങ്ങോട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അണ്ടർ ബെല്ലി എക്സോസ്റ്റ് നമ്മുടെ RCയിലൊക്കെ ചെയ്ത് വെച്ചെങ്കിലേ, RC അല്ല, ഏകദേശം അതുപോലെയൊക്കെ തന്നെ. ഈ ഭാഗം കവർ ചെയ്ത് വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെയൊക്കെ തോന്നും. പിന്നെ ബാക്ക് ബ്രേക്കായിരുന്നാലും ശരി തന്നെ, ഫ്രണ്ട് ബ്രേക്കായിരുന്നാലും ശരി തന്നെ, നമുക്കൊരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിലാണ് വണ്ടി നമ്മുടെ കയ്യിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഒരു പരിധി വരെയും നിങ്ങൾ വണ്ടി മനസ്സിലാക്കിയതിന് ശേഷം, അല്ലെങ്കിൽ വണ്ടി ഓരോ CC മാറി CC മാറി, ഇപ്പോൾ പുതിയ പയ്യന്മാരുടെ പറഞ്ഞാണ് കേട്ടോ, നിങ്ങൾ ചാടി കയറിയൊന്നും വലിയ CCയിലുള്ള വണ്ടികൾ എടുക്കണ്ട. ഒരു 250 ഇപ്പം നിലവിലുള്ളതിൽ ഈ ഒരു ബിഗിനറിന് വേണമെന്നുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലാതെ വണ്ടി എടുക്കാം ഇത്. പക്ഷേ ഇവനെ എടുത്ത ഉടനെ എടുത്ത് അലമ്പാൻ വേണ്ടിയിട്ടൊന്നും നിൽക്കരുത്. കാരണം അവന് രണ്ട് സ്വഭാവമുണ്ട്, രണ്ട് ക്യാരക്ടറുണ്ട്. അപ്പോൾ മര്യാദയ്ക്ക് പോകണമെന്ന് വെച്ചാൽ അവൻ മര്യാദയ്ക്ക് പോവും, കുഴപ്പം കാണിക്കണമെന്ന് വെച്ചാൽ അവൻ കുഴപ്പം കാണിക്കും. അത് വണ്ടിയിൽ കൊടുത്തിട്ടുള്ളൊരു വലിയൊരു ഫീച്ചർ തന്നെയാണത്. കാരണം അങ്ങനെ പോകാൻ പറ്റുന്ന KTMൻ്റെ ഒരു നല്ലൊരു ബൈക്കായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്യൂക്ക് 250 തന്നെയാണ് കേട്ടോ. അപ്പം അത്രത്തോളം ക്യാപ്പബിളായിട്ടൊരു ബൈക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കൊണ്ടുവന്നൊക്കെ ഓരോരുത്തർ ചാർത്തിട്ടൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നും കേട്ടോ, വെറുതെ പറഞ്ഞതല്ല. കാരണം ഇത്രയും നല്ലൊരു എഫിഷ്യൻസി ഉള്ള ഒരു ബ്രേക്കിംഗ് സിസ്റ്റം ഉള്ള ഒരു ബൈക്കിനെ പിടിച്ചു നിർത്താൻ പോലും പറ്റാത്തവന്മാർ എന്തിനാണ് ഈ ബൈക്ക് എടുക്കണേന്നാണ് എൻ്റെ ചോദ്യം. വെറുതെ കൊളുത്താൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഈ വണ്ടിയും കൊണ്ട് ഇറങ്ങി വന്നപ്പോൾ ഒരു വിഗോയിൽ ഒരു പയ്യൻ ദാ ഇത്രയേ ഉള്ളൂ, അവൻ എൻ്റെ മുന്നിൽ കാണിച്ചൊരു ഷോ ഓഫ് കാണണം. ഞാൻ അതൊന്നും ഇപ്പം വലുതായിട്ട് ആഡ് ചെയ്യില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കണ്ടൻറ്റ് അല്ലെങ്കിൽ എൻ്റെ ഒരു ആവശ്യം അതൊന്നുമല്ല. റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് കിട്ടും ഇതുപോലെയുള്ള കൊച്ചു പയ്യന്മാരെന്നല്ല, അത്യാവശ്യം മാമന്മാരും ഇതുപോലെയുള്ള തൊട്ടിത്തരം കാണിക്കും. നമ്മുടെ വണ്ടിയുടെ പുറകെ വന്നിട്ട് നല്ല രീതിയിൽ വെറുതെ ഒരു ആവശ്യമില്ല, ഈ ക്യാമറ ഒക്കെ വെച്ച് പോകുന്ന കണ്ടുകൊണ്ട് വെറുതെ ഷോ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഞാൻ പിന്നെ എൻ്റെ നാട്ടിൻ പുറത്ത് കൂടെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഒരു പരിധി വരെ ഞാൻ ഈ ഒരു രൂപത്തിൽ വീഡിയോ എടുക്കണം കേട്ടോ. നിങ്ങളിത് കാര്യമാക്കല്ലേ, ഞാൻ പറയണ കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി 250 എടുക്കാനായിട്ട് ആഗ്രഹിച്ച് ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് മാത്രമായിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പോൾ ഒരു ലഡാക്കിന് പുറത്ത് പോകണമെങ്കിൽ പോലും, അതായത് ലഡാക്കിന് പുറത്തൊരു റൈഡ് ചെയ്യണമെങ്കിൽ പോലും, ലഡാക്ക് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു ടെറൈനുള്ള സ്ഥലമാണ്. അവിടെ അത്യാവശ്യം ഓഫ് റോഡ് ബൈക്കും അല്ലെങ്കിൽ ഹിമാലയ പോലെയുള്ള ബൈക്കുകളൊക്കെ ഓടുള്ളൂ എന്നാണ് പലരുടെയും ഒരു ധാരണ. ഞാൻ എൻ്റെ 220 കൊണ്ട് പോയിട്ട് വന്നുകൊണ്ടുള്ളത് ഞാൻ പറയാം, എല്ലാവരുടെയും മൈൻഡ് സെറ്റാണ്. ഏത് വണ്ടി കൊണ്ടുപോയാലും ശരി തന്നെ, നിങ്ങളുടെ മൈൻഡ് എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് ടെറൈനിൽ കൂടെ പോകണമെങ്കിലും പോവുക. അപ്പോൾ നിലവിൽ നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം ഒരു ലോങ് നല്ല രീതിയിൽ ചെയ്യണമെങ്കിൽ പോലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈവനെയും കൊണ്ട് പോവാം. കാരണം അത്രയും ഒരു ടൂറിങ് ഒരു ക്യാപ്പബിൾ ഉള്ളൊരു വണ്ടിയാണ്. അതായത് അത്രയും കംഫർട്ടായിട്ടൊരു വണ്ടിയാണ്. സീറ്റിംഗ് ആയിരുന്നാലും ശരി തന്നെ, നിങ്ങൾക്കിപ്പോൾ വണ്ടിയുടെ കൺട്രോളിൻ്റെ കേസാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ബ്രേക്കിംഗ് ആയിരുന്നാലും ശരി തന്നെ, എല്ലാം കൊണ്ടും ഒരു പക്കായിട്ടൊരു വണ്ടിയാണ്. വാല്യൂ ഫോർ മണിക്ക് ഒരു പരിധിവരെ വാല്യൂ ഫോർ മണി എന്ന് പറയാം. 2,80,000 സംതിങ് ആണ് ഓൺ റോഡ് പ്രൈസ് ഇന്ന് വരുന്നത് കേട്ടോ ഇതിന്. കാരണം മൂന്ന് സംതിങ് ആയിരുന്നു വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ്. GSTയിൽ ചെറിയ കാര്യങ്ങളൊക്കെ വ്യത്യാസം വന്നപ്പോൾ അത് നല്ല രീതിയിൽ റെഡ്യൂസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം 3 ലക്ഷം രൂപയ്ക്ക് വണ്ടി എടുത്തവന്മാരെല്ലാം മണ്ടന്മാരായി, ബാക്കിയുള്ളവർക്ക് എന്തുകൊണ്ട് യൂസ് ആയി കേട്ടോ ഇപ്പം നിലവിൽ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വാല്യൂ ഫോർ മണി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു KTM സീരീസിൽ വരുന്നതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ചോയ്സ് ഇത് തന്നെയാണ്. പിന്നെ അത്യാവശ്യം മൈലുണ്ട്, 10-35 മൈലേജ് എങ്ങനെ വേണമെങ്കിലും കിട്ടും. അത് ലോങ് ആണ്. ഷോർട്ട് റൈഡിന് എങ്ങനെ വേണമെങ്കിലും ഒരു 10-30 കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു 35 മൈലേജ് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ കംഫേർട്ടിൻ്റെ കേസാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നല്ല കംഫർട്ട് ഉണ്ട്. ഞാൻ ഉള്ള കാര്യം പറഞ്ഞാൽ ഭയങ്കര രസം തോന്നുന്നു കേട്ടോ. ഇത് ഭയങ്കര രസം തോന്നുന്നു. കാരണം വണ്ടി ആസ്വദിച്ച് ഭയങ്കര കൊളുത്താനെന്നല്ല, കത്തിക്കാനെന്നുള്ളതല്ല, നമുക്ക് ആസ്വദിച്ച് വണ്ടി ഓടിക്കാൻ പറ്റും. ഓക്കെ, പ്രത്യേകിച്ചും പ്രണയിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാമുകിയൊക്കെ കൊണ്ട് നിങ്ങൾക്കിങ്ങനെ ആസ്വദിച്ച് പോകാം. വണ്ടി കൊളുത്താതെ മര്യാദയ്ക്ക് അവളുടെ അടുത്ത് സംസാരിച്ച് നിങ്ങൾക്ക് മര്യാദയ്ക്ക് വേണമെങ്കിൽ പോകാം. അങ്ങനെയുള്ളൊരു വണ്ടിയാണ്. 390 പോലൊരു സാധനമേ അല്ല. 390 എന്ന് പറയുന്നത് അവൻ്റേതായിട്ടുള്ള സ്പീഡുണ്ട്, അവനവൻ്റേതായിട്ടുള്ള സ്വഭാവമുണ്ട്. അപ്പോൾ ആരെ ഇരുത്തിയാലും ശരി തന്നെ, ഇപ്പോൾ അച്ഛനെ ഇരുത്തിയാലും അമ്മയെ ഇരുത്തിയാലും ശരി തന്നെ, നമുക്ക് മാറാത്ത ഗിയർ മാറണമെന്നുണ്ടെങ്കിൽ എന്തായാലും വണ്ടിയിൽ പവർ വേണം. നമ്മൾ RPM കയറ്റി കൊടുത്താലേ എന്തായാലും അവൻ മര്യാദയ്ക്ക് പോകത്തുള്ളൂ, അല്ലെങ്കിൽ അവൻ്റെ രീതിക്ക് പോകത്തുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ 390 ഇത് വെച്ചിട്ട് ഞാൻ ഒന്ന് പറയാതിരുന്നത്. അപ്പോൾ 250 എടുക്കുന്നവരടുത്ത് മാത്രമായിട്ടാണ് ഞാൻ ഈ വക കാര്യങ്ങൾ പറഞ്ഞത്. അല്ലെങ്കിൽ അത് ആഗ്രഹിക്കുന്നവർ, അത്യാവശ്യം മെച്ചുവേർഡായിട്ട് വണ്ടി ഓടിക്കാൻ താല്പര്യമുള്ളവരടുത്ത് മാത്രമാണ് പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് എടുത്ത് വെച്ച് ഇപ്പം എടുത്ത് വണ്ടി നമുക്കിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് സെയിൽ ചെയ്യണം എന്ന് വിചാരിക്കുന്നവന്മാരൊന്നും ഇതിലോട്ട് തിരിഞ്ഞ് വരണ്ട എന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമുക്കിപ്പം കുറച്ചൊരു 3-4 വർഷമൊക്കെ വെച്ച് യൂസ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ധൈര്യമായിട്ട് ഇതെടുത്തോ. അല്ല കാശുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവരൊക്കെ തോന്നുന്ന ബൈക്കൊക്കെ എടുത്തോ കേട്ടോ. കാശുള്ളവർക്ക് എന്ത് വേണം ചെയ്യാമല്ലോ. ഞാൻ പറഞ്ഞത് ഇപ്പോൾ അത്യാവശ്യം ലോണൊക്കെ ഇട്ട് എടുക്കുന്നവരാണ്. ഇപ്പം നിങ്ങളിപ്പോൾ ലോണിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 2.75 അടുപ്പിച്ച് വരുന്നുണ്ടല്ലോ, 2.80 സംതിങ് വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരു 80,000 രൂപ അടയ്ക്കുകയാണെന്ന് വെച്ചോ, 80,000 രൂപ ചിലർ അടയ്ക്കില്ല, ഒരു 60,000 രൂപ കൊണ്ട് അടയ്ക്കുകയാണെന്ന് വെച്ചോ. എങ്ങനെ ആയാലും EMI loan തന്നെ ഏകദേശം 7-8 രൂപ അടവ് എന്തായാലും വരും കേട്ടോ. 7,000 സംതിങ് രൂപ എങ്ങനെ പോയാലും വരും. അപ്പം നിങ്ങൾ ഒരു പരിധി വരെയും ഫസ്റ്റ് അടയ്ക്കുന്ന പേയ്മെൻറ്റ് കുറച്ച് കൂട്ടി അടയ്ക്കുക. ബൈക്കില്ല, അല്ലെങ്കിൽ ബൈക്ക് നമ്മുടെ കയ്യിലില്ല, കൂട്ടുകാർ നമ്മളെ കളിയാക്കണം എന്ന് വെച്ചിട്ട് നിങ്ങൾ ചാടിക്കയറി ലോണും എടുത്ത് ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടിയൊക്കെ എടുത്ത് ഇതൊന്നും എടുത്ത് വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ വണ്ടി നിങ്ങൾ ചിലർക്ക് ഇഷ്ടമായിട്ട് അങ്ങനെ കൊണ്ടു നടക്കാം, അല്ലെങ്കിൽ ചിലർ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യും, ചിലർ വണ്ടി കുറച്ച് ദിവസം ഓടിച്ചിട്ട് അങ്ങ് മടുക്കും, അല്ലെങ്കിൽ ഇതിന് വരുന്ന എക്സ്പെൻസ് കാര്യങ്ങൾ ചിലപ്പോൾ കയ്യിൽ താങ്ങാത്തതുകൊണ്ട് വണ്ടി ഇങ്ങനെ കൊടുക്കാൻ നോക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ടൊന്ന് തിരിയാതിരിക്കുക. ഫിനാൻസ് ഇട്ട് എപ്പോഴും വണ്ടി എടുക്കണമായിരുന്നു ശരിയാണ്, നിങ്ങൾ പേയ്മെൻറ്റ് കുറച്ച് കൂട്ടി അടയ്ക്കുക കേട്ടോ. ഞാനിത് ഒരുപാട് വീഡിയോസിൽ പറയുന്നതാണ്. കാരണം നിങ്ങൾ ഞാൻ ലോണിൻ്റെ പേരിൽ അല്ലെങ്കിൽ ലോൺ എടുത്തതിൻ്റെ പേരിൽ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഈ വക കാര്യങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തന്നത്. അല്ല ഇത് എനിക്ക് ഭ്രാന്തൊന്നുമില്ല ഈ ഒരു കാര്യം റിപ്പീറ്റ് അടിച്ച് എല്ലാ വീഡിയോസിലും പറയാം. ചിലർ കേൾക്കുമ്പോൾ വിചാരിക്കും ഇവ എന്തിനടാ ഇത് ഇങ്ങനെ പറഞ്ഞു, ഇത് ഇങ്ങനെ പറയണത്. കാരണം നിങ്ങൾക്കിപ്പം എൻ്റെ വീഡിയോ കാണുന്നതിൽ ഒരു പരിധി വരെ ഉള്ള ഒരു ബൈക്ക് ഇഷ്ടപ്പെടുന്നവരാണ് കാണുന്നത്. അപ്പം ബൈക്ക് ഇഷ്ടപ്പെടുന്നവർ ഒരു കാരണവശാലും ബൈക്കിൻ്റെ പേരിൽ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിലോട്ട് എത്തരുത്, അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ പേരിലൊരു ഒരു ഒരു എന്താ പറയുക ഒരു എന്താ ഒരു വിഷമത്തിലോട്ട് പോകല്ല, അത്രയേ ഉള്ളൂ. അത് മനസ്സിൽ കണ്ടിട്ടാണ് ഞാൻ ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരണത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കേട്ടാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ സ്കിപ്പ് ചെയ്ത് വേറെ ചാനലിലോട്ട് പോവാം. ഞാൻ എൻ്റെ പയ്യന്മാർക്ക് മാത്രമായിട്ട് പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു പരിധി വരെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക് ഞാൻ പറയുന്നതിൻ്റെ ആ ഒരു ഡെപ്ത് കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഈ വക കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ വണ്ടി കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു നിങ്ങൾ ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഈ കോക്പിറ്റിൻ്റെ ഈ ഒരു സംഭവം കണ്ടോ, ഭയങ്കര ഒരു ലക്ഷറി ഒരു സെറ്റപ്പിലോട്ട് മാറി കേട്ടോ. എന്ന് വെച്ചാൽ നേരത്തെ തന്നെ ഉള്ളതിനേക്കാളും വേറൊരു ലെവലിലോട്ട് വണ്ടി അങ്ങ് മാറി. ഈ ഒരു മീറ്റർ കൺസോളും ഈ സ്വിച്ചസും എല്ലാം വേറൊരു ലെവലിലോട്ട്. പ്രത്യേകം എടുത്തു പറയാൻ കേട്ടോ, അത് ഈ ഒരു ഫ്ലൂയിഡിൻ്റെ ഒക്കെ ഇത് കണ്ടോ, ആ ഒരു ബോക്സ് അതുൾപ്പെടെ അവന്മാർ ചേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് സെറ്റാണ്. ഓക്കെ, നാലാമത്തെ ഗിയറേ, അഞ്ചാമത്തെ ഗിയറേ. എനിക്ക് മീറ്ററിലോട്ട് കുനിഞ്ഞ് നോക്കാൻ പറ്റില്ല. വണ്ടിയുടെ വെയിറ്റ് കുറച്ചതിൻ്റെ എല്ലാ പാകപ്പിഴകളും നമ്മൾ നന്നായിട്ട് അറിയാൻ പറ്റണം കേട്ടോ. അതായത് ഇപ്പോൾ എനിക്ക് നല്ല രീതിയിൽ വിൻഡ് അടിക്കുന്നുണ്ട്. അത്യാവശ്യം ചെറിയൊരു വൈസറൊക്കെ കയറ്റുകയാണെന്നുണ്ടെങ്കിൽ പൊളിയായിരിക്കും. വൈസർ വെച്ച് കഴിഞ്ഞാൽ വണ്ടി ലുക്ക് പോകും കേട്ടോ. വൈസർ അതുകൊണ്ട് വെക്കണ്ട. കൊള്ളാടെ വണ്ടി ഭയങ്കര ഭയങ്കര രസമുണ്ട് കേട്ടോ. അതായത് നമുക്കിപ്പം കിടക്കുന്ന ഗിയറിൽ ഇപ്പോൾ ആറാമത്തെ ഗിയറിലാണ് കേട്ടോ. ആ പോകുന്ന പോക്കിൽ പെട്ടെന്ന് ഒന്ന് കൈ കൊടുക്കണമെന്ന് വിചാരിച്ചാലും വണ്ടി നമ്മളെ മൈൻഡ് അനുസരിച്ച് നിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആളുള്ള സ്ഥലത്ത് കൊണ്ടിട്ട് കീറണമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. മര്യാദയ്ക്ക് നമുക്ക് നമ്മുടെ യൂസാണ് നമ്മുടെ ബൈക്ക്. അത് മറ്റുള്ളവർ മുമ്പ് വെറുതെ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അപ്പോൾ ഞാൻ പറയേണ്ട ഏകദേശ കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വണ്ടിയുടെ റേറ്റ്, അതുപോലെ EMI, വണ്ടിയുടെ കംഫർട്ട്, വണ്ടിയുടെ മൈലേജ്, വണ്ടിയുടെ ബ്രേക്കിങ്, വണ്ടിയുടെ ഹീറ്റിങ്, പിന്നെ വണ്ടിയുടെ വൈബ്രേഷൻ്റെ ലെവല്, ഇതെല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും പറയാനായിട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യുക, അല്ലെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കുക. സീറ്റ് എത്രത്തോളം കംഫർട്ട് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല കേട്ടോ. നിങ്ങളിപ്പോൾ ലോങ് പിടിക്കുന്നതിന് ഒരു ജെൽ സീറ്റ് സെറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ഒരു 3000 റേഞ്ചേ ആവുള്ളൂ. ജെൽ സീറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റയിലൊക്കെ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയാൽ അത് ഹാഷ് ടാഗൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ സീറ്റ് ചെയ്ത് കിട്ടുന്ന കുറേ ടീമുകളും ഉണ്ട്. അതായത് നിങ്ങൾ സീറ്റ് കൊടുക്കുക, അവർ സീറ്റിൽ ജെൽ സീറ്റ് വെച്ച് സെറ്റ് ചെയ്ത് നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരും കേട്ടോ. അങ്ങനെയുള്ള കുറേ പേരുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ഒരു ജെൽ സീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്കൊരു 10-150 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിരുന്ന് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ശരി തന്നെ പുട്ടുപോലെ പോവാം, മനസ്സിലായോ? അപ്പോൾ അതാണ് ജെൽ സീറ്റിൻ്റെ ഉപയോഗം. നമുക്ക് നിതംബത്തിൽ വലിയൊരു പ്രശ്നം നിലവിൽ എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരു ലോങ് റൈഡൊക്കെ പോകാനായിട്ട് താല്പര്യപ്പെടുന്നവരാണെന്നെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം വീണ്ടും ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാണ്. ലോണിട്ടെടുക്കുന്നവർ ദയവ് ചെയ്ത് നല്ല രീതിയിൽ ആലോചിച്ചിട്ട് വേണം ലോണിട്ടെടുക്കാൻ. ലോണിട്ട് വണ്ടി എടുത്ത് അബദ്ധത്തിലാവുകയോ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് പിന്നീട് വണ്ടിയെ കൊണ്ടാവുകയോ ചെയ്യരുത്. നമ്മളെടുക്കുന്ന വണ്ടി നമുക്കൊരിക്കലും ഒരു ബാധ്യത ആവാനായിട്ട് പാടില്ല. അപ്പോൾ ഇതൊരിക്കലും ഉപദേശമായിട്ട് കാണണ്ട, ഒരുത്തൻ്റെ അനുഭവം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എനിക്കിതുവരെ ബാധ്യതകളൊന്നും ആയിട്ടില്ല. ചില വണ്ടികൾ എൻ്റെ കൈവിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വിഷമം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ എടാ സസ്പെൻഷൻ കൊള്ളാം കേട്ടോ. അതായത് ബാക്ക് കൊള്ളാടേ. ബ്രേക്കിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബ്രേക്കിങ് ഇഷ്ടപ്പെട്ടതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്ന രീതിയിൽ വണ്ടി കൊളുത്തി വിട്ടെന്ന് വെച്ചോ, വണ്ടി പിടിച്ചെടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഒരു എന്ന് വെച്ചാൽ വണ്ടി നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ലാഗ് ഫീൽ ചെയ്യാൻ പാടില്ല, മനസ്സിലായോ? ഫ്രണ്ടിൽ നിന്നൊരു ലാഗ് സംഭവിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സ്പോട്ടിൽ നമ്മൾ വീഴും, ഏതെങ്കിലും വണ്ടിയുടെ അടിയിൽ പോയി കയറും. പക്ഷേ ബ്രേക്കിങ്ങിൻ്റെ കേസിൽ KTM എന്തുകൊണ്ടും ഇത്രയും നാൾ, അതായത് അവർ വണ്ടി ഇറക്കി ഒരു ബ്രേക്കിംഗ് എഫിഷ്യൻസി കൂട്ടി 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 കൊണ്ടുവരുന്നതല്ലാതെ ഒരിക്കലും ബ്രേക്കിംഗ് എഫിഷ്യൻസി ഒരിക്കലും ഡൗൺ ആക്കുന്നില്ല കേട്ടോ. അത് എനിക്ക് എന്തുകൊണ്ടും ഒരു ഇമ്പ്രസീവായിട്ടൊരു കേസാണ്. യവന്മാരെ കാണുമ്പോൾ പിടിച്ച് അടി കൊടുക്കാൻ തോന്നുന്നുണ്ടേ. മര്യാദയ്ക്ക് കിടക്കുന്ന റോഡിനെ തോണ്ടി തൊലച്ച് വയ്ക്കണതാണ് കേട്ടോ. എന്ത് അടിപൊളിയായിട്ട് കിടന്ന റോഡെന്നറിയാം നമ്മളത്. പറഞ്ഞിട്ട് കാര്യം, ഇതെല്ലാം പൈപ്പ് ലൈറ്റ് തെണ്ടികളുടെ ഇതാ, ഇതെല്ലാം പൊട്ടിയതാണ് കേട്ടോ. ഈ പൈപ്പ് പൊട്ടിയതാണിത്. അത് പറഞ്ഞിട്ട് അറിയില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ് ആയിട്ട് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, എനിക്കറിയുന്നുള്ള കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇതുവരെ എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി പറയാണ്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല നിങ്ങൾ വീഡിയോ കാണാനായിട്ട് രണ്ടാമത് കയറി വരുമെന്നുള്ളത്. എൻ്റെ അടുത്ത് വെച്ചേക്കുന്ന ആ സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ പറയാണ്. നന്ദി മാത്രമേ ഉള്ളല്ലേ എന്തായിരിക്കും? ഇല്ലടേ, ഉണ്ട്, പരിപാടികളുണ്ട്, ഞാൻ പറയാം കേട്ടോ. മിനിമം ഒരു ഹെൽമെറ്റെങ്കിലും ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും നിങ്ങൾക്ക് ഓരോരുത്തർക്കും. അത് ഞാൻ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തീർച്ചയായും കമൻറ്റായിട്ട് അറിയിക്കുക. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ വരുന്ന വീഡിയോസിൽ ഞാൻ ഇൻഫോം ചെയ്യാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ.